ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഉണ്ടല്ലോ, ഗ്യാസ് സ്റ്റവ്, നമ്മുടെ കുക്കിംഗ് റേഞ്ച്, ഇതൊക്കെ നമുക്ക് ഈ എന്താ പറയുക, ഇങ്ങനെ ഓയിലൊക്കെ വീണിട്ട് പിന്നെ ആ ഒരു ഫ്ലെയിമിൻ്റെ ഇത് വെച്ച് ഒരു യെല്ലോ കളറൊക്കെ വരുമല്ലോ, അതൊക്കെ എങ്ങനെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കാം എന്നുള്ള ഒരു വീഡിയോ ആട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എപ്പോൾ കുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും അത് കഴിഞ്ഞതിന് ശേഷം അത് നന്നായിട്ട് ഗ്യാസ് സ്റ്റവ് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുക എന്നുള്ളതാട്ടോ. അപ്പം ഞാനിത് വീഡിയോ എടുക്കാൻ വേണ്ടി 2 ദിവസം ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതാണ് ഇത്രയും ഇങ്ങനെ അഴുക്കായിട്ട് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ബേർണറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം ഞാനൊന്ന് തിളപ്പിച്ച് എടുത്തിട്ടുണ്ട്. ആ തിളപ്പിച്ച് അതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് വിനേഗർ ഉണ്ടല്ലോ, നമ്മുടെ വൈറ്റ് വിനേഗർ ആട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, ബേക്കിംഗ് സോഡ, ഈ വിനേഗറും ബേക്കിംഗ് സോഡയൊക്കെ യൂസ് ചെയ്യുമ്പോഴേക്കും അത് പെട്ടെന്ന് ക്ലീനായിട്ട് വരും കേട്ടോ. പിന്നെ കുറച്ച് ഡിഷ് വാഷിംഗ് ലിക്വിഡ് ഉണ്ടല്ലോ, ഏത് ഡിഷ് വാഷിംഗ് ലിക്വിഡ് ആയാലും മതി, അതും കൂടി കുറച്ച് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ ഈ ബർണറൊക്കെ മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിനുള്ള വെള്ളമാണ് എടുക്കാനുള്ളത്. അതിനുശേഷം ഇത് നന്നായിട്ടൊരു സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. നമ്മുടെ കൈ വെച്ച് മിക്സ് ആക്കരുത്, because വെള്ളം നല്ല ചൂടുള്ളതാട്ടോ, ഞാൻ തിളപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. അതിനുശേഷം ആ ഒരു ബർണറും കാര്യങ്ങളും എല്ലാം മാറ്റിയിട്ട് അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് അത്യാവശ്യം ഇങ്ങനെ അഴുക്കുണ്ട്, അതെല്ലാം അതിലേക്ക് മാറ്റി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് ഒരു മിനിമം ഒരു ഹാഫ് ആൻ അവറെങ്കിലും മാറ്റി വെച്ചിരിക്കുക കേട്ടോ. നന്നായിട്ട് അഴുക്ക് ഇളകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുറച്ച് നേരം അതിങ്ങനെ മാറ്റി വെച്ച് കൊടുക്കുക. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ബാക്കിയുള്ള സ്റ്റൗവൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ അതിൻ്റെ ആ ഒരു എന്താ ഗ്രില്ല് ഒന്നിങ്ങനെ തുടച്ചിട്ട് അതിങ്ങനെ മാറ്റി കൊടുക്കുവാണേ. അതിൽ അധികം ഒന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് തുടച്ച് ഒന്ന് വാഷ് ചെയ്ത് നമ്മുടെ ഡിഷ് വാഷിംഗ് സോപ്പ് വെച്ചിട്ട് ഒന്ന് വാഷ് ചെയ്തെടുക്കുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ അത് നല്ല ക്ലീൻ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഈ ഒരു പോർഷനാണ് ക്ലീൻ ആക്കേണ്ടത്. അതിനായിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ അതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ പൊടി പോലെയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒരു ക്ലോത്ത് വെച്ചിട്ട് ഒരു ടവൽ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് തുടച്ചിട്ട് എടുക്കുക കേട്ടോ.
അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ മൈക്രോ ഫൈബർ ക്ലോത്ത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി നല്ലതാട്ടോ. ആ പൊടിയൊക്കെ പെട്ടെന്ന് ഇങ്ങനെ മാറാനും വെള്ളമൊക്കെ നമ്മൾ വെള്ളം യൂസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ വെള്ളമൊക്കെ അബ്സോർബ് ചെയ്തിട്ടെടുക്കാനുമൊക്കെ മൈക്രോ ഫൈബർ ക്ലോത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടി നല്ല ക്ലീനായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ ആ പൊടിയൊക്കെ ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം ഞാൻ ഒരു സ്പ്രേ ബോട്ടിലേക്ക് കുറച്ച് വെള്ളവും അതിലേക്ക് കുറച്ച് ഡിഷ് വാഷിംഗ് ലിക്വിഡ് ഉണ്ടല്ലോ അതും കൂടി ഒഴിച്ച് മിക്സ് ആക്കിയിട്ട് അതൊന്ന് ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ട് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു പൊടിയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. അത് തുടച്ചെടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം നമ്മുടെ അഴുക്കും കാര്യങ്ങളും ഒക്കെ പോകട്ടോ. നമ്മൾ ഡെയിലി ക്ലീനിങ്ങിന് ഇങ്ങനെ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. ഒരു ഡിഷ് വാഷിംഗ് ലിക്വിഡ് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് തുടച്ചെടുക്കുമ്പോഴത്തേക്കും നല്ല വൃത്തിയായിരിക്കും കേട്ടോ. ഇതിപ്പം ഞാൻ പറഞ്ഞല്ലോ 2 ദിവസം ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാണ് ആ ഒരു ഫ്ലെയിമിൻ്റെ ആ ഒരു യെല്ലോ കളറൊക്കെ അവിടെ വന്നിട്ടുണ്ട്. നമ്മൾ ചിലപ്പോൾ ഫ്ലെയിം ഇങ്ങനെ കൂട്ടി വെക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു കളറാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് മാറ്റി എടുക്കണം. അതിനായിട്ട് ഇനിയിപ്പോൾ ആ ഒരു എന്താ പറയുക, ഒരു യെല്ലോ കളറൊക്കെ വന്നിരിക്കുന്നില്ലേ, അവിടെ കുറച്ച് ഞാൻ വിനെഗർ ഒരു അടപ്പിൽ കുറച്ചിങ്ങനെ വിനേഗർ എടുത്തിട്ട് അത് ആ ഒരു പോർഷനിലൊക്കെ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊരു നമ്മുടെ ഒരു ബ്രഷ് ഉണ്ടല്ലോ, ബ്രഷ് വെച്ചിട്ട് അതൊന്ന് ഫുള്ളിങ്ങനെ സ്പ്രെഡാക്കി വെക്കുക. പിന്നെ നമ്മുടെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ഇങ്ങനെ ചായപ്പൊടിയും പിന്നെ ഈ പൊടികളും ഒക്കെ വീണിട്ട് കിടക്കാറുണ്ട്. അപ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ ഒരു ഫ്ലെയിം ഒന്നിങ്ങനെ കുറയാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇടയ്ക്കൊന്നിങ്ങനെ തുറന്ന് ക്ലീനാക്കി ഈ പൊടിയൊക്കെ മാറ്റി കൊടുക്കുമ്പോഴേക്കും നന്നായിട്ട് ഫ്ലെയിം കത്തി വരും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആ ഒരു ബ്രഷ് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് എടുക്കുവാണ്. ആ ഒരു പോർഷനിലെല്ലാം ഈ ഒരു ബേക്കിംഗ് സോഡയും പിന്നെ വിനെഗറും ഒക്കെ ഫുള്ളൊന്നിങ്ങനെ സ്പ്രെഡാക്കിയിട്ട് കൊടുക്കുവാണ്. ഈ ഫ്ലെയിം ഇങ്ങനെ കൂടിയ അടുപ്പാണല്ലോ നമ്മൾ കൂടുതലും യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പോർഷനിലാട്ടോ കൂടുതലും ഈ ഒരു ഇങ്ങനെ കളർ പിടിച്ച് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പോർഷനിൽ ഞാൻ കുറച്ച് കൂടുതലായിട്ട് നന്നായിട്ട് ഇങ്ങനെ ബ്രഷ് വെച്ചിട്ട് നല്ല ഫുള്ളിങ്ങനെ സ്പ്രെഡാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനി ഒരു അരമണിക്കൂർ ഇങ്ങനെ വെച്ചിരിക്കുക കേട്ടോ. അതിന് ശേഷം നമ്മുടെ ഇതുപോലെ ഒരു സ്പഞ്ച് ഉണ്ടല്ലോ, നമ്മളിങ്ങനെ പാത്രം കഴുകാൻ യൂസ് ചെയ്യുന്ന ഒരു സ്പഞ്ച്, അതെടുത്തിട്ട് അതിൻ്റെ ബാക്ക് സൈഡ് വെച്ചിട്ട് ഇത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് കൊടുക്കുക. നമ്മുടെ സ്റ്റീൽ റൂള് യൂസ് ചെയ്യാണ്ടിരിക്കുക, സ്റ്റീൽ സ്ക്രബ്ബർ ഉണ്ട് അത് യൂസ് ചെയ്യാതിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ നല്ലപോലെ ആ ഒരു യെല്ലോ പോർഷനൊക്കെ ഉള്ള ആ ഒരു സ്ഥലത്ത് നന്നായിട്ട് നമ്മളിങ്ങനെ ക്ലീൻ ആക്കുക.
അപ്പോൾ ഈ സമയത്ത് തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ചെറുതായിട്ടൊക്കെ ആ ഒരു കളറൊക്കെ ഇങ്ങനെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഡെയിലി നമ്മൾ ക്ലീനാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. കുറേ ആയി കഴിയുമ്പോഴത്തേക്കും നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് എന്ത് കാര്യമാണെങ്കിലും അങ്ങനെ കേട്ടോ. ഡെയിലി ഒരു ക്ലീനിങ് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ അത്രയും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇപ്പോൾ 2-3 ദിവസം ആയതിൻ്റെ ആ ഒരു ഇതാട്ടോ ഇങ്ങനെയുള്ളത്. അപ്പോൾ ഇത് ഇപ്പോൾ അതൊക്കെ ഫുള്ള് പോയിട്ടുണ്ട്. നന്നായിട്ട് ഇപ്പോൾ ക്ലീനായിട്ട് ആ ഒരു ഫ്ലെയിമിൻ്റെ കളറും കാര്യങ്ങളും എല്ലാം പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല വൃത്തിയായി ഇപ്പോൾ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്നിങ്ങനെ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഉരച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇടയ്ക്കും കാര്യങ്ങളും എല്ലാം നല്ലതുപോലെ നമ്മളൊന്ന് ക്ലീൻ ആക്കിയിട്ട് കൊടുക്കുക. നമ്മുടെ ആ വിനെഗർ യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ഈ സ്റ്റീൽ പോർഷനൊക്കെ നന്നായിട്ട് ഇങ്ങനെ തിളങ്ങാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ആ ഒരു അതിൻ്റെ ആ ഒരു ഗ്ലാസും പിന്നെ പോർഷൻ ഫുള്ള് നമ്മളിങ്ങനെ ഈ ഒരു സ്പഞ്ച് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ഇങ്ങനെ ക്ലീൻ ആക്കി കൊടുക്കുക. അപ്പോൾ ഇതേ ഒരുവിധം എല്ലാം ക്ലീൻ ആയിട്ടുണ്ട്. അപ്പം ഇനിയൊരു ലാസ്റ്റ് ഒരു ഇതിൽ ഞാൻ എന്താ നമ്മുടെ ഡിഷ് വാഷിംഗ് ലിക്വിഡ് ഉണ്ടല്ലോ, അതും കൂടി കുറച്ചിങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഇങ്ങനെ ക്ലീൻ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇനി ഇതേ ഈ ചെറിയ ആ ഒരു ഇതിൻ്റെ ഉള്ളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സ്പഞ്ചൊന്നും കയറ്റിയിട്ട് ക്ലീൻ ആക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ ബ്രഷ് വെച്ചിട്ട് വീണ്ടും ഒന്നും കൂടി നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും ആ ഒരു ബ്രഷിലൊക്കെ നല്ലപോലെ ആ ഒരു അഴുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് അഴുക്കൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് തുടച്ചു കൊടുക്കുക. അതിനുള്ളിൽ പൊടിയും കാര്യങ്ങളും ഒക്കെ പോയിട്ട് ഇങ്ങനെ ഫ്ലെയിമൊന്ന് കുറയാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ഒരു ടവൽ വെച്ചിട്ട് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ട് എടുക്കാം. ഈ ടവൽ വെച്ചിട്ട് നമ്മുടെ ഈ വിനെഗറിൻ്റെ ബേക്കിംഗ് സോഡയൊക്കെ ഒക്കെ നമ്മൾ ഒരു 2-3 വെള്ളം കഴുകി ആ ഒരു ടവൽ യൂസ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്ത് ഡ്രൈ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പം ഇത് ഈ ഒരു സമയത്ത് തന്നെ കാണാൻ പറ്റുന്നുണ്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ആയിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ ആ ഒരു എന്താ വെള്ളവും ഡിഷ് വാഷിംഗ് ലിക്വിഡും ഉണ്ടല്ലോ അതിൻ്റെ അത് ഒരു സ്പ്രേ ചെയ്തിട്ട് അതും കൂടി ലാസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കി എടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും നല്ല പുതിയതുപോലെ ആയിട്ടുണ്ട്. നല്ല ഒരു ഷൈനിങ്ങും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഇതൊന്ന് ക്ലീനായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുമല്ലോ, നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ആ ഒരു യെല്ലോ കളറും കാര്യങ്ങളും എല്ലാം പോയിട്ടുണ്ട്. നല്ല ആ ഒരു എണ്ണമയവും വിഴവിഴുപ്പും എല്ലാം മാറിയിട്ട് നല്ല ഭംഗിയായിട്ട് നല്ലൊരു പുതിയ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് നമ്മുടെ ബേണർ ക്ലീൻ ആക്കാനുള്ള പരിപാടി കേട്ടോ. നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ചൂടുവെള്ളത്തിൽ. ഇനിയിപ്പോൾ അത് ക്ലീൻ ആക്കണം. അപ്പോൾ അതിനായിട്ട് ഇനിയിപ്പോൾ അതെടുത്തിട്ട് ഈ ഒരു ബ്രഷ് യൂസ് ചെയ്തിട്ട് ഇത് നല്ലതുപോലെ ഇങ്ങനെ തേച്ച് കൊടുക്കുക. അതിനുള്ളിലും ഇതുപോലെ ഓയിലൊക്കെ വീണിട്ടും അങ്ങനെയൊക്കെ അഴുക്കാകാറുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഒന്നിങ്ങനെ ബ്രഷ് വെച്ചിട്ട് ക്ലീൻ ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിൽ തന്നെ അത്യാവശ്യം അതിൽ നിന്ന് അഴുക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, കാണാൻ പറ്റുമല്ലോ, ആ കളർ കാണാൻ പറ്റുമല്ലോ നിങ്ങൾക്ക്. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് ക്ലീൻ ആക്കി ഇട്ടെടുക്കണേ. ഇതിപ്പോൾ ബർണറൊക്കെ നല്ലപോലെ അഴുക്കൊക്കെ പോയിട്ട് നല്ലപോലെ വൃത്തിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്ന് ക്ലീനാക്കി നോക്കുക. അപ്പോൾ ഇനി ഇതെല്ലാം നമുക്ക് തിരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബർണറെല്ലാം തിരിച്ച് ഇതുപോലെ വെച്ച് കൊടുക്കുക. നല്ല വൃത്തിയായി വന്നിട്ടുണ്ട്. ആ ഒരു എന്താ പറയുക, ഒരു കളർ ഫെയ്ഡൊക്കെ ഇരുന്നതൊക്കെ നല്ല ഭംഗിയായി വൃത്തിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ആ ഒരു ഗ്രില്ലും കൂടി എടുത്ത് വെച്ച് കൊടുക്കുക. ഇപ്പോൾ കണ്ടോ, നല്ല പുതിയതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു രീതിയിൽ ക്ലീനാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എപ്പോഴൊക്കെ കുക്ക് ചെയ്യുന്നു അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് ആ ഒരു സ്പ്രേ ഉണ്ടല്ലോ, ഡിഷ് വാഷിംഗ് ലിക്വിഡും വെള്ളവും കൂടെ ഒരു സ്പ്രേ ബോട്ടിലോ എന്തെങ്കിലും ആക്കിയിട്ട്, അല്ലെങ്കിൽ ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് നന്നായിട്ട് അപ്പോഴെപ്പോഴുള്ളത് അപ്പോഴെപ്പോഴങ്ങ് ക്ലീൻ ആക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ല. അതാണ് മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു ടിപ്പ് യൂസ്ഫുൾ ആയിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക, ലൈക്കും കൂടി ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ.